ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈ ഒരു രീതിയിലാണ് ഫോൺ വെച്ച് വീഡിയോ എടുത്തേക്കുന്നത്. അതുകൊണ്ട് എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ അപ്ഡേഷനെ പറ്റി പറയാനാണ് കേട്ടോ. എല്ലാ അപ്ഡേഷനെ പറ്റിയും പറയാനായിട്ട് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ അധികം ഒന്നും ഞാൻ വീഡിയോസായിട്ട് ചെയ്യാത്തത്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം ഞാൻ ചെയ്യും. അറിയാത്ത കാര്യങ്ങളിൽ വെറുതെ തലയിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് നമുക്കൊരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. എനിക്കറിയാമെങ്കിൽ മാത്രം ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്ന ഒരു അപ്ഡേഷനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാനത് കേട്ടപ്പോൾ എനിക്ക് വിഷമമല്ല, സത്യം പറഞ്ഞാൽ ടെൻഷനുണ്ട് കേട്ടോ, നല്ല ടെൻഷനുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്ന പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരുടെയും ചാനൽ ചിലപ്പോൾ പോകാം, ചിലപ്പോൾ പോവാതെ ഇരിക്കാം. അതിൽ എൻ്റേതും ഉൾപ്പെടും കേട്ടോ, എൻ്റെ ചാനലും ഉൾപ്പെടും. അതിലിപ്പം പുതിയ അപ്ഡേഷൻ അനുസരിച്ച് അതിനൊക്കെ അനുസരിച്ചുള്ള വീഡിയോസാണോ ഞാൻ ചെയ്തേക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. കാരണം എൻ്റെ ചാനലിൽ തന്നെ ഇപ്പം 3 വർഷം കൊണ്ട് ഞാൻ 1000-ൽ കൂടുതൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം അതിരുന്ന് കുത്തിയിരുന്ന് നോക്കി അത് എന്താണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് എനിക്ക് ടൈം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല എൻ്റെ ചാനലും പോവോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. പോയി കഴിഞ്ഞാലും സങ്കടമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്കിപ്പോൾ എന്താ പറയാ, യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻസ് ഒക്കെ ഇങ്ങനെ മാറി മാറി വരും. ഇനിയിപ്പോൾ കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ ഇതിനെക്കാട്ടി വലിയ അപ്ഡേറ്റ് ആയിരിക്കും വരുന്നത്. അതൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് ഞാനിവിടെ ബുക്കിൽ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ, അല്ലാതെ പറയാനായിട്ട് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇത്രയും നാളും നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാനായിട്ട് 4000 വാച്ചറും 1000 സബ്സ്ക്രൈബേഴ്സും മാത്രം മതിയായിരുന്നു നമുക്ക് യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. കോപ്പിറൈറ്റ് വരാൻ പാടില്ല, റീയൂസ്ഡ് കണ്ടന്റ് വരാൻ പാടില്ല, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മളുടേതായിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ വേറെ ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ വന്നേക്കുന്ന പുതിയ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി വരുന്ന യൂട്യൂബേഴ്സിനായാലും ഇനി വരുന്ന യൂട്യൂബേഴ്സിനെ ഇത് ബാധിക്കും. ഇപ്പോൾ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയ ചാനലുകളെ ഇത് ബാധിക്കും കേട്ടോ. ചിലപ്പോൾ അവർക്ക് മോണിറ്റൈസേഷൻ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇത് സാധ്യതയുണ്ടെന്നല്ല, നഷ്ടപ്പെടും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ടൈപ്പ് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മോണിറ്റൈസേഷൻ കട്ടാവും കേട്ടോ. അപ്പോൾ ഇനി മുതൽ 4000 വാച്ചേഴ്സും 1000 സബ്സ്ക്രൈബേഴ്സും മാത്രം കംപ്ലീറ്റ് ചെയ്താൽ പോരാ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാനായിട്ട്. അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന വീഡിയോസിനെ പറ്റിയിട്ട് നമ്മൾ തന്നെ പഠിച്ചിട്ട് വേണം നമ്മൾ വീഡിയോസ് ചെയ്യാനായിട്ട്. യൂട്യൂബിന് എതിരായിട്ടുള്ള, യൂട്യൂബ് പോളിസിക്ക് എതിരായിട്ടുള്ള വീഡിയോസ് ഏതെങ്കിലും ഇപ്പോൾ കൂടുതൽ പോളിസീസ് വന്ന് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക കേട്ടോ യൂട്യൂബ്. അപ്പോൾ ആ ഒരു പോളിസിക്ക് എതിരായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ യൂട്യൂബ് നമുക്ക് മോണിറ്റൈസേഷൻ തരത്തില്ല. ഇതുവരെ വീഡിയോസ് ചെയ്ത് ഇപ്പം യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്തെടുത്തവരാണെങ്കിൽ പോലും ചിലപ്പോൾ ജൂലൈ 15-ന് ശേഷം നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. എൻ്റെ ഉൾപ്പെടെ, എനിക്കറിയത്തില്ല, എന്തായാലും നോക്കാം. ഇനിയിപ്പം നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്തെടുക്കാനൊക്കെ പാടാട്ടോ, നല്ല പാടുപെടേണ്ടി വരും. അപ്പോൾ ജൂലൈ 15 മുതലാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ നിലനിൽക്കണോ, അല്ലെങ്കിൽ നമ്മൾ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകളാണെങ്കിൽ മോണിറ്റൈസേഷൻ തരണോ എന്നൊക്കെ യൂട്യൂബ് തീരുമാനിക്കുന്നത്. ഈ അപ്ഡേഷൻ വരുന്നത് ജൂലൈ 15-ന് ശേഷമായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള പോളിസീസ്, യൂട്യൂബിൻ്റെ പോളിസീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഈ വീഡിയോ കാണണം. ഇപ്പോൾ എൻ്റെ ചാനലിൽ മോണിറ്റൈസേഷൻ കിട്ടി എന്നും പറഞ്ഞിരിക്കുന്നവരാണെങ്കിലും ഈ അപ്ഡേഷൻസ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം പോയി നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടായി കഴിഞ്ഞിട്ട് അയ്യോ ഇതെന്തായിരിക്കും എനിക്ക് സംഭവിച്ചത്, എൻ്റെ ചാനലിന് സംഭവിച്ചതെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല, അപ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇപ്പോഴേ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നാമത്തെ പോളിസിയാണ് low quality content. Low quality content എന്ന് പറയുമ്പോൾ നമ്മളുടെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് ചോദിച്ചാൽ അതല്ല, നമ്മളുടെ വീഡിയോയുടെ ക്വാളിറ്റി അല്ല ഇവിടെ നോക്കുന്നത്. അതായത് നമ്മുടെ വീഡിയോയിൽ ഇപ്പം നമ്മൾ മൊബൈലിലായിക്കോട്ടെ ക്യാമറയിലായിക്കോട്ടെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം ആ വീഡിയോയിൽ നമ്മൾ എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അതായത് നമ്മുടെ കണ്ടന്റ് ആണല്ലോ, അപ്പം നമ്മൾ എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഈ ഒരു സംഭവം വരുന്നത്. അല്ലാതെ നമ്മുടെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത ആ ഒരു വീഡിയോയുടെ ക്വാളിറ്റി അല്ല ഇവിടെ നോക്കുന്നത്. നമ്മൾ എത്രത്തോളം അതിനെ എഡിറ്റ് ചെയ്യുന്നു, ആ ക്വാളിറ്റി നിലനിർത്തുന്നു, എഡിറ്റ് ചെയ്യുന്നു, പിന്നെ നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുമല്ലോ, അതൊക്കെ എത്രത്തോളം നമ്മൾ അതിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഒരു ഹ്യൂമൻ ടച്ച് അതിൽ എത്രത്തോളം വന്നിട്ടുണ്ട് എന്നതാണ് നോക്കുന്നത് യൂട്യൂബ്. രണ്ടാമത്തേന്ന് പറയുന്നത് റിപ്പീറ്റേറ്റഡ് കണ്ടന്റ് എന്ന് പറയുന്നതാണ്. അപ്പം അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തെന്ന് വെച്ചോ, അത് പിന്നെയും പിന്നെയും നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ അതും നമ്മുടെ ചാനലിനെ ദോഷമായിട്ട് ബാധിക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തു, പിന്നീട് നമ്മൾ രണ്ടാമതൊന്നും കൂടി അതേ രീതിയിൽ ആ കണ്ടന്റ് തന്നെ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ പോലും അതും നമ്മുടെ മോണിറ്റൈസേഷനെ ബാധിക്കും കേട്ടോ. അങ്ങനെയും ചെയ്യാൻ പാടില്ല. ഇനി മുതൽ പുതിയ പുതിയ കണ്ടന്റുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കൽ ചെയ്ത കണ്ടന്റ് തന്നെ വീണ്ടും ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ പോലും നമ്മുടെ ചാനലിനെ അത് ദോഷമായിട്ട് ബാധിക്കും. അടുത്ത പോളിസി എന്ന് പറയുന്നത്, മൂന്നാമത്തെ പോളിസി എന്ന് പറയുന്നത് ക്ലിക്ക് ബൈറ്റ് പോളിസി എന്ന് പറയുന്നത്, ക്ലിക്ക് ബൈറ്റ് ചാനൽ അങ്ങനെയാണ് പറയുന്നത്. ക്ലിക്ക് ബൈറ്റ് ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക. തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ പല ക്രിയേറ്റേഴ്സിൻ്റെയും ചാനലുകൾ, അപ്പം നമ്മൾ എന്നെ പോലുള്ളവരായിരിക്കും, പകുതി മുക്കാ യൂട്യൂബേഴ്സും എന്നെ പോലുള്ളവരായിരിക്കും. കാരണം ഓരോരുത്തരും ടെക് ചാനലുകളുണ്ടല്ലോ, അവരുടെ ചാനലുകൾ കയറി സെർച്ച് ചെയ്തിട്ട് അവരുടെ വീഡിയോസ് ആയിരിക്കും നമ്മൾ കൂടുതലും കാണുന്നത്. അപ്പോൾ പലരുടെയും വീഡിയോസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരു മാസം കൊണ്ട് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പനയിൽ കൊടുക്കും. ഇനി മുതൽ അങ്ങനെ കൊടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ, അത് യൂട്യൂബ് അനുവദിക്കത്തില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ അത് റിമൂവ് ചെയ്ത് മാറ്റണം കേട്ടോ. അതൊക്കെ ഒന്ന് നമ്മൾ തന്നെ നമ്മുടെ ചാനലിനെ ഒന്ന് റിവ്യൂ ചെയ്യണം. നാലാമത്തെ പോളിസി എന്ന് പറയുന്നത് ഹ്യൂമൻ വാച്ച് സ്ട്രിക്റ്റ് ആക്കി. അതായത് ഇതുവരെയും നമ്മുടെ ചാനൽ, നമുക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ അതിനെ മോണിറ്റൈസ് ചെയ്യാനായിട്ട് പല രീതിയിൽ നമുക്കിപ്പോൾ പൈസ കൊടുത്തിട്ട് 4000 വാച്ച് അവർ, ഇപ്പോൾ 10,000 രൂപ കൊടുത്തിട്ട് 4000 വാച്ച് അവർ ആക്കാം, 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കാം എന്ന് പലരും, ഒരുപാട് പേരങ്ങനെ, എനിക്കറിയാവുന്ന ഒരുപാട് പേരങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മോണിറ്റൈസേഷൻ പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ട് വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സിനെയും കൂട്ടുന്നവർ ഒരുപാടുണ്ട്. ഇനി അത് നടക്കത്തില്ല കേട്ടോ. അഞ്ചാമത്തെ പോളിസി എന്ന് പറയുന്നത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കാണ്. പല വീഡിയോസിലും ഷോർട്ട് വീഡിയോസിലാണെങ്കിലും കണ്ടിട്ടുണ്ട് ഒരുപാട് ലക്ഷങ്ങൾ, മില്യൺസ് വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുക. അത് റിയാക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മോളിൽ ഇങ്ങനെ ആ വീഡിയോ കാണിക്കും, എന്നിട്ട് താഴെ ഇവിടെ ഫേസ് മാത്രം ഇവരിങ്ങനെ ഇരുന്നിട്ട് ചുമ്മാ അനങ്ങാതെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അതിനല്ല ശരിക്കും പറഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നത്. നമ്മളിപ്പം ഒരു വീഡിയോ റിയാക്ട് ചെയ്യുവാണെങ്കിൽ ആ റിയാക്ട് ചെയ്യുന്ന വീഡിയോ കുറച്ച് ഭാഗം കാണിച്ചിട്ട് അതിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കണം. നമ്മുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ടാണത്. നമ്മൾ ആ വീഡിയോയെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കണം. ഒന്നുകിൽ അതിൻ്റെ നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു അഭിപ്രായം, ഇതെല്ലാം നമ്മൾ സംസാരിക്കണം. എന്നാൽ മാത്രമേ അതൊരു റിയാക്ഷൻ വീഡിയോ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ പലരും ചെയ്യുന്നത് വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് സൈഡിലോ അല്ലെങ്കിൽ മുകളിലായിട്ട് ഇങ്ങനെ ആ വീഡിയോ, എത്ര വലിയ വീഡിയോ ആണോ ആ വീഡിയോ ഇങ്ങനെ കാണിച്ച് പ്ലേ ചെയ്ത് കാണിച്ചിട്ട് ചുമ്മാ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് തല കുലുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുക, ഒന്നും മിണ്ടാതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അത് ഇനി നമ്മുടെ യൂട്യൂബിൽ നടക്കില്ല എന്നാണ് പറയുന്നത് കേട്ടോ. യൂട്യൂബ് പുതിയ പോളിസിയാണ്, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തില്ല, നമുക്ക് റിജക്റ്റ് ആയി പോകും. ആറാമത്തെ പോളിസി എന്ന് പറയുന്നത് AI generated videos. AI generated videos നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ നമ്മളുടെ ഒരു കോൺട്രിബ്യൂഷനും കൂടെ ആ ഒരു വീഡിയോയിൽ കാണണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്ത് ഒരുപാട് കാശ് സമ്പാദിച്ചവർ ഉണ്ടാവും. AI ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് അതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൊടുത്തിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. ഇതുവരെ യൂട്യൂബിന് അതൊരു പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ യൂട്യൂബിൻ്റെ പോളിസി എന്ന് പറയുന്നത് ഈ സംഭവമാണ്. AI generated videos നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളുടേതായിട്ടുള്ള ഒരു എന്താ പറയുക കോൺട്രിബ്യൂഷൻ ആ ഒരു വീഡിയോയിൽ ഉണ്ടാവണം. അതായത് ഒരു ഹ്യൂമൻ ടച്ച് ആ വീഡിയോയിൽ ഉണ്ട് എന്ന് യൂട്യൂബിന് മനസ്സിലായാൽ മാത്രമേ നമ്മളുടെ ചാനൽ മോണിറ്റൈസ് ആയ ചാനലാണെങ്കിൽ അത് നിലനിർത്താനും പറ്റത്തുള്ളൂ. മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇതിനെ എങ്ങനെ നമുക്ക് മറികടക്കാമെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം തന്നെ നമ്മളുടെ ചാനൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഈ പറയുന്ന പോളിസി, ഈ ഇത്രയും പറഞ്ഞ ഈ പോളിസിക്ക് എതിരായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ പോയി നോക്കുക. ഇപ്പം എന്നെ പോലെ 1000 വീഡിയോസിൽ കൂടുതൽ ചെയ്തവർക്ക് ചിലപ്പോൾ ഇത് പോസിബിൾ ആണോ എന്ന് എനിക്കറിയത്തില്ല, സമയമില്ലാത്തവരൊക്കെ ആയിരിക്കും. പക്ഷേ എല്ലാവരും മാക്സിമം ഒന്ന് ശ്രമിക്കുക കേട്ടോ. എനിക്ക് പറ്റുന്ന പോലൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ ബാക്കിയെല്ലാം യൂട്യൂബിൻ്റെ കയ്യിലാണ്, ദൈവത്തിൻ്റെ കയ്യിലാണ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടു, ശരി തന്നെ കൊണ്ടുവന്നു, ഇവിടെ വരെ കൊണ്ടുവന്നു. പക്ഷേ യൂട്യൂബിൻ്റെ പോളിസീസ് ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുക. കോപ്പിറൈറ്റ് പാടില്ല, അതൊക്കെ പണ്ടുള്ളതായിരുന്നു. പക്ഷേ ഇപ്പം അതിൽ കൂടുതൽ സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുക യൂട്യൂബ്. നമ്മളൊരു ചാനൽ തുടങ്ങി അത് മോണിറ്റൈസേഷൻ ഓൺ ആക്കി തരണമെങ്കിൽ അത് നമ്മൾ യൂട്യൂബ് പറയുന്നതിനനുസരിച്ചുള്ള വീഡിയോസ് ആയിരിക്കണം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ കാര്യങ്ങൾക്കും ഓരോ പോളിസി ഇങ്ങനെ സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ യൂട്യൂബ്. അതൊക്കെ നമുക്ക് എത്ര പേർക്ക് ഈ ഒരു അപ്ഡേഷൻ വന്നതിന് ശേഷം, ഇതിപ്പം ഈ അപ്ഡേഷൻ നിലവിൽ വരുന്നത് ജൂലൈ 15 മുതലാണ് കേട്ടോ, ജൂലൈ 15-ന് ശേഷമാണ്. അപ്പോൾ എത്ര പേർക്ക് ചാനൽ പോവും അല്ലെങ്കിൽ Monetization കിട്ടാതിരിക്കും എന്നൊന്നും അറിയത്തില്ല. പറയുന്ന എൻ്റെ ചാനൽ പോലും സെക്യൂർഡ് ആയിട്ട് ഇരിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്ക് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനുണ്ട്, നല്ല ടെൻഷനുണ്ട് കേട്ടോ. പക്ഷേ ബാക്കിയെല്ലാം യൂട്യൂബിൻ്റെ കയ്യിലാണ്, ഒന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.